എന്താ ഞാൻ നമ്മുടെ ലിനുവിന്റെ വീട്ടിലെ മധുരം വെപ്പിന് വേണ്ടിയിട്ട് സുരേഷേട്ടന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ.
വണ്ടിയുടെ എ സി.
അതാ അവിടെ നിൽക്കുന്നുണ്ട്.
മണവാളൻ.
യെസ്,
ലിനുവിന്റെ പപ്പ.
ഓക്കെ.
സായി, സ്നേഹ, ഇത് മാലിക് ബിൻഷ.
സ്നേഹ വന്നു, സായി ചേട്ടൻ.
കല്യാണം പിന്നെ.
നമ്മുടെ പുതിയ പെണ്ണ് അടിപൊളിയായിട്ടുണ്ട്, നൈസ് ആയിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ്. നമ്മുടെ ലിനൂസ് ഇവിടെ
അടിപൊളിയാ. അല്ല, ഇത് പിങ്കല്ലേ?
ആളെ കൊല്ലും ഞാൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി ലൈറ്റ് ഓടി ഉണ്ടോ? ബാ ബാ. പിന്നെ
ഇത് ഫുള്ള് കഴിക്കില്ലേ?
ഇല്ല, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
നാളെ മുണ്ടെന്ന് എടുത്തോ, ഞാൻ ആവശ്യം വരും.
ആവശ്യമായിട്ട് വരുമെന്ന് നിങ്ങളുടെ കെട്ടിയവനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് പറഞ്ഞോട്ടെ, ഞാൻ തന്നെ കൊറേ പറയണല്ലേ,
ഫ്രണ്ടിൽ നോക്കുമ്പോ നോർമലാ.
അതിന് കുഴപ്പമില്ല.
അതുകൊണ്ട് സീനില്ല.
ഈ പുരികം കൂടെ അങ്ങ് ഷേപ്പാക്കായിരുന്നു.
അസൂയക്കും കുശുമ്പിനും മരുന്നില്ലെന്ന്.
കൂടിയാലോ?
ഓക്കെ, മിഠായി
എന്തോ
ശ്രദ്ധിച്ചു. ആ രണ്ട് ചേച്ചിമാരും ഉണ്ടായിരുന്നു, don't worry.
ഇറങ്ങുന്നുണ്ടോ?
Don't don't.
നടുക്ക് നിർത്തിയിട്ട് നിന്റെ എടുക്കാം. ഇങ്ങനെ കറക്റ്റ് ഫോട്ടോ എടുക്കാം നമുക്ക്.
ഫോട്ടോ മതിയോ സ്നേഹ? ഫോട്ടോ മതിയോ വീഡിയോ വേണോ? പക്ഷെ ഇപ്പോ
ആ ശരി.
നിങ്ങളെല്ലാം ഞങ്ങള് കണ്ടടാ.
ഇവിടെ പുതിയ പെണ്ണിന്റെ ഓക്കെ കണ്ടില്ലേ?
ഇന്നലെ പത്തര വരെ ഇരുന്ന് കണ്ടു.
കണ്ടു.
പിന്നെ സൂപ്പറായിരുന്നു.
Thank you thank you.
നമ്മളല്ലേ ഇവർക്ക്.
അതെ അതെ അതെ, പിന്നല്ല. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് രണ്ടാളുടെയും കല്യാണം വരെ എത്തി. കല്യാണമായി. അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഇത് ലിനുവിന്റെ ആന്റിയാണ്. ഓക്കെ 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 ഇരട്ട പിള്ളേരെ പറഞ്ഞു.
ഹസ്ബൻഡ്. ആ, ഇത് രണ്ട്, ഇത് രണ്ടും ഉണ്ടോ?
ആ, ഇവ ഇവന്മാരല്ലേ? ഓക്കെ.
ഉം, പോ, പോ, ഉം, ഉം, ഉം.
ക്ലിക്ക് ചെയ്യുന്നേ.
അത് ഇത് നോക്കോ.
അതിനകത്ത് ക്ലിക്ക് ചെയ്യാം, അത് മേടിക്കാം നമുക്ക് ഇന്ന്.
സ്നേഹം. അങ്ങനെ നമ്മള് ലിനുവിന്റെ വീട്ടിൽ വന്ന് ലിനുവിന്റെയും മധുരം വെപ്പ് കഴിഞ്ഞിരിക്കുകയാണ്.
അതെ, ഇന്ന് ഇന്ന് ജനുവരി തേർഡ് ലാസ്റ്റ് രണ്ടുപേരും ലാസ്റ്റ് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ദിവസമാണ്.
യെസ്, അതെ അതെ
മാക്സിമം എൻജോയ് ചെയ്യട്ടെ, നാളെ കെട്ടാൻ പോവല്ലേ.
അതെ അതെ അതെ. പിന്നെന്താ പറയാനുള്ളേ? അപ്പൊ ഇന്ന് ഇവരുടെ ബാച്ചിലർ ലൈഫ് കഴിയാണല്ലേ.
ഇത് ചെറിയൊരു പ്രോഗ്രാമാണ്, ഒരു പത്ത് അൻപത് പേര് മാക്സിമം അല്ലെ, മുപ്പത് അമ്പത് പേരേ ഉള്ളൂ വീട്ടില്.
ലിനുവിന്റെ ലിനുവിന്റെ കസിൻസും പിന്നെ നമ്മളും അവിടെ നമ്മൾ.
ഉം വീട്ടില്. പക്ഷെ ഇന്നലെ സിജോന്റെ ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു, ഇവിടെ ചെറിയ വീട്ടിൽ ചെറിയൊരു പ്രോഗ്രാം.
യെസ്,
നല്ല അടിപൊളിയല്ലേ, നല്ല നല്ല രസമുണ്ടായിരുന്നു. നല്ല രണ്ടുപേരും നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല മാച്ച് ആയിട്ട് കളർ നല്ല രസമുണ്ട്.
അതെ അതെ അതെ, നല്ല രസമുണ്ട്. അങ്ങനെ മധുരം വെപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നാളെ കല്യാണം. ഞങ്ങക്ക് ഇന്നിവിടെ ഒരുപാട് ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, കാരണം ഇത് നമ്മുടെ
ഇന്ന് ഞാൻ പെണ്ണിന്റെ സൈഡാ. ഇന്ന് സിജോന്റെ കൂടെ വന്നിട്ടാണ് അന്നതാണെങ്കിൽ കൂടി ഞാൻ പെണ്ണിന്റെ സൈഡാണ്.
ഓക്കെ ഓക്കെ
ഇനി നാളെ രണ്ടുപേരും സൈഡ്.
അതെ. അപ്പോ എനിക്കിന്നിവിടെ കിടന്ന് ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല, കാരണം ഞ- ഞങ്ങള് അയ്യോ വേണ്ട, തൊണ്ടൊക്കെ പോയിരിക്ക.
ഇനി എന്താ ഒരു പാട്ട് വേണോ? ഒരു പാട്ട് പാടിയല്ലോ. ഒരു മൈക്ക് ആരെങ്കിലും ഒരു മൈക്ക് കൊടുക്കോ?
വേണ്ട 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 മോനെ വേണ്ടടാ.
മേക്കപ്പ്
മേക്കപ്പ്
മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നതാണ്. ഇനി നാളെ നമുക്ക് പ്രൊഫഷണൽ മേക്കപ്പ് ആണ് നാളെ.
അതെ. Yes. എന്നാലും നമ്മളുടെ കുറച്ചൊക്കെ ഒച്ചയും ബഹളം ഇന്നൊന്ന് ഒതുങ്ങിയില്ലേ ചെറുതായിട്ട്.
അതെ അതെ. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ നാട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ നടത്താല്ലേ.
അതെ, കുറച്ച് പരിപാടികളൊക്കെ നടത്താനുണ്ട്. ഓക്കെ,
അമ്മ കഴിച്ചായിരുന്നോ? ഇവിടെ പോണു വേണ്ട.
ആഷ് കളർ നല്ല പൂച്ചയായിരുന്നു, നല്ല പാല്, കട്ടി പാല്.
അന്നാണ് നിങ്ങൾ നല്ലൊരു വർക്കൊക്കെയാണ് ഞാൻ കാണുന്നത്.
ഒരു മിനിറ്റ്. ആ ആ അയ്യോ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ? അതെ,
ശരി,
അതല്ല, ആ, നമ്മുടെ മധുരം വെപ്പും ബാച്ചിലർ പാർട്ടിയും എല്ലാത്തിനെ കുറിച്ചും
അടിപൊളിയായിരുന്നു, എല്ലാം കിടിലം.
എല്ലാം കിട്ടില്ല. ഓക്കെ,
എല്ലായിടത്തും റൈസ് ആയിരുന്നു.
റൈസ് ആയിരുന്നു.
ലുക്ക്
അയ്യോ, ഇവരെ ലുക്കിനെ കുറിച്ച് ഞാൻ എന്ത് പറയാൻ. മണിക്കൂറുകളോളം ഇവരുടെ പിന്നിൽ കഷ്ടപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കാണ് ഞാൻ നന്ദി പറയുന്നത്.
ആദ്യം ട്രോഫി കൊടുക്കണ്ടെന്ന്.
നാളെയും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, തൊടണ്ട.
ഓക്കെ,
ഫുൾ
പറഞ്ഞോ പറഞ്ഞോ. ഫുൾ ഫുൾ പുട്ടി.
ഫുൾ പുട്ടിയാ.
നിങ്ങളെയാണ് ഉദ്ദേശിച്ചത്, എന്നെയല്ല.
എന്നെയാണ് ഉദ്ദേശിച്ചത്.
പറയടാ കുട്ടെ, എങ്ങനെയുണ്ടായിരുന്നു?
ഇനിയിപ്പോ ലിനു പറയട്ടെ.
ആ
ഓക്കെ, അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
യെസ്. ഇല്ലില്ല, പരിപാടി ഇനി നാളെ ഉണ്ട്. നാളെയാണ് മെയിൻ പരിപാടി.
മധുരവെപ്പിന്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു.
ഓക്കെ ഓക്കെ.
ഇനി നാളെ കല്യാണം.
അപ്പം ഇന്നത്തെ ഇവരുടെ ബാച്ച്, ഇന്ന് കൊണ്ട് ഇവരുടെ ബാച്ചിലർ ലൈഫ് കഴിഞ്ഞു.
ഏറെക്കുറെ തീരുമാനമായി.
കൺഗ്രാറ്റ്സ്. സ്നേഹക്കുട്ടി, എന്താ പറയാനുള്ള?
എന്താ പ്രത്യേകിച്ചൊന്നും പറയില്ല. ലിനുവിനെ എന്റെ എല്ലാ ഒരു മിനിറ്റ്. ലിനുവിനെ എന്റെ എല്ലാവിധ ആശംസകളും. ഇന്നത്തോടെ ഞാൻ പറഞ്ഞു നമ്മുടെ ബാച്ചിലർ ലൈഫ് കഴിയാണ്. ഇനി welcome to എന്താ പറയാ married life.
മരണക്കിണർ.
Welcome to welcome to the club നാളെ അല്ലേ? എല്ലാവിധ ആശംസകളും.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും good night.
Good night, bye.
Hello, അങ്ങനെ ഞങ്ങൾ ലിനുവിൻ്റെ വീട്ടിൽ മധുരം വെപ്പൊക്കെ കഴിഞ്ഞു വന്നു. നല്ല ടയേർഡായി, നല്ല ലേറ്റായി. അവിടെ കുറേ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ല ടയേർഡായി. ഞങ്ങളിവിടുന്ന് ഏകദേശം ഒരു ആറേ കാലൊക്കെ ആയപ്പോൾ പോയതാണ്. ഇപ്പം ടൈം ഏകദേശം ഒരു പതിനൊന്ന് മണി ആയി. ഇത്രയും ടൈം ഞങ്ങൾ അവിടെ നിൽക്കുമായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നാളെ കല്യാണം. അപ്പം നാളെ നമുക്ക് കല്യാണം എല്ലാം അടിച്ചു പൊളിക്കണം. സേച്ചേട്ടൻ്റെ ബിഗ് ബോസിലെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നാളത്തെ ഒരു വ്ളോഗായിട്ട് നമുക്ക് കാണാം. ഓക്കെ.